പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരങ്ങൾ പുറത്ത് യു എ സർട്ടിഫിക്കറ്റ് ലഭിച്ചിരിക്കുന്ന ചിത്രത്തിലെ ആറ് ഭാഗങ്ങളിൽ മാറ്റം വരുത്തണം എന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് വിവരം എൽ എസ് ഡി എന്ന വാക്ക് റിപ്ലേസ് ചെയ്യണമെന്നും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യണം എന്നുമാണ് നിർദ്ദേശം ബസോക്കയുടെ മൊത്തം ദൈർഘ്യം നൂറ്റി എൺപത്തിനാല് പോയിന്റ് രണ്ട് ഏഴ് മിനിറ്റ് ആണ് ഏപ്രിൽ പത്തിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത് നവാഗതനായോ സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു ആക്ഷൻ ത്രില്ലറാണ് എന്നാണ് സൂചന തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത് മകനാണ് ലിമിറ്റഡും തിയേറ്റർ ഓഫ് ബാനറിൽ ജിനുവി അബ്രഹാമും ഡോൾവിൻ കുര്യാക്കോസുമാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ഇന്നലെ മുതൽ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട് ചില ട്രാക്കർമാർ പങ്കുവയ്ക്കുന്ന വിവരമനുസരിച്ച് കേരളത്തിൽ ആദ്യ ദിവസം നാൽപ്പത്തി ലക്ഷത്തിന്റെ ടിക്കറ്റുകളാണ് വിറ്റുപോയത് ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിൽ ഒരു ലക്ഷത്തിന്റെ ടിക്കറ്റുകളും വിറ്റഴിച്ചിട്ടുണ്ട് ബുക്കിംഗ് ആരംഭിച്ച് ആദ്യ എട്ട് മണിക്കൂറിൽ തന്നെ കേരളത്തിൽ നിന്ന് ഇരുപത്തി ലക്ഷം രൂപ കളക്ട് ചെയ്യാൻ ബസൂക്കിക്ക് സാധിച്ചിരുന്നു തിയേറ്ററിൽ ഇപ്പോഴും നിറഞ്ഞോടുന്ന മോഹൻലാലിന്റെ എമ്പുരാൻ പിന്നാലെയാണ് മമ്മൂട്ടിയുടെ ബസൂക്കിയും എത്തുന്നത് ഇതോടെ മലയാള സിനിമയിൽ വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടി മോഹൻലാൽ പോരാട്ടത്തിന് കൂടിയാണ് വേദിയൊരുങ്ങുന്നത് ബിഗ് ബജറ്റ് ഗെയിം ത്രില്ലറായി കഥ പറയുന്ന ബസൂക്കയുടെ അൾട്രാ സ്റ്റൈലിഷ് ലുക്കിലാണ് മമ്മൂട്ടിയെ അവതരിപ്പിക്കുന്നത് മമ്മൂട്ടിക്കൊപ്പം തമിഴ്നാടിനും സംവിധായകനുമായ ഗൗതം വാസുദേവ് മേനോനും നിർണായകമായ ഒരു വീശത്തിലെത്തുന്നുണ്ട് ഇവരെ കൂടാതെ സിദ്ധാർത്ഥ് ഭരതൻ ബാബു ആന്റണി ഹക്കിം ഷാജഹാൻ ഭാമാരുൺ ഡീൻ ഡെന്നിസ് സുമിത് നെയ്വൽ പിള്ള സ്പടികം ജോർജ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തിറങ്ങിയ സിനിമയുടെ ട്രെയിലറിനും പാട്ടിനും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്